ഹലോ ഗെയ്സ്, ഇന്ന് നമുക്ക് ഇരുമ്പമ്പുളിയും നത്തോലി ഇട്ടൊരു മീൻകറി ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാട്ടോ ഞാൻ പറയുന്നത്. നമുക്ക് ഇരുമ്പമ്പുളി നടുവേ മുറിച്ചത് ഇട്ട് കൊടുക്കാം. അതിനകത്തോട്ട് പച്ചമുളക് രണ്ടായി കീറിയത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു അഞ്ചാറ് ചുമന്നുള്ളി ചതച്ചത്, കരിയാപ്പില, ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തോട്ട് നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ നത്തോലി അല്ലെങ്കിൽ കൊഴുവ ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് വേണ്ട ആവശ്യത്തിന് നിങ്ങളുടെ ഇഷ്ടത്തിന് മുളക് പൊടി എടുക്കാം കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി എടുക്കാം. മുളക് മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, നമ്മുടെ തേങ്ങ വേണം. ഇത് നല്ല വെള്ളവും കൂട്ടി നല്ല ഫൈനായിട്ട് വെണ്ണ പോലെ അരച്ചെടുക്കാം കേട്ടോ. വെണ്ണ പോലെ അരച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് നമ്മളിനി ഉപ്പിട്ട് കൊടുക്കും കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ വെള്ളമൊഴിച്ച് നല്ലപോലെ അരപ്പ് എല്ലാ മീനിൻ്റെയും നമ്മളിട്ട് കൊടുത്തിരിക്കുന്ന എല്ലാ ഇതിൻ്റെയും കൂട്ടത്തിൽ നല്ലപോലെ മിക്സാകുന്ന വിധത്തിൽ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ കുറേ സംഭവങ്ങളൊക്കെ ഇട്ട് വഴറ്റി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അങ്ങനെ വഴറ്റി അങ്ങനെയൊന്നും വേണ്ടാന്നേ. നമുക്കിങ്ങനെ മീൻ കറി ഉണ്ടാക്കാം. നിങ്ങൾ ഇതൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്ക്. കൂട്ടിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന കമൻറ്റ് അറിയിക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അറിയിക്കണം, ഇഷ്ടപ്പെട്ടാലും അറിയിക്കണം. ഓക്കെ, നമ്മുടെ അടിപൊളി കറി ദേ കണ്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് വെന്ത് പറ്റുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം അങ്ങനെയാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. നമ്മൾ നമ്മുടെ ചാനലിലെ എല്ലാ കറിയും അങ്ങനെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറികളൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ദേ കണ്ടോ, നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ മീൻ കറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് കൂട്ടി ഒരു ചോറ് പിടി പിടിച്ചാലുണ്ടല്ലോ മോനെ സാറേ, പിന്നെ ചുറ്റുവെള്ളമൊന്നും കാണില്ല കേട്ടോ.